ഇന്ന് രോഗി സുരക്ഷാ ദിനം. ലോകാരോഗ്യ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ 2019 മുതൽ എല്ലാ വർഷവും സെപ്റ്റംബർ 17-ന് ലോകമെമ്പാടും രോഗി സുരക്ഷാ ദിനം ആചരിക്കുന്നു. ആരോഗ്യ പരിപാലന രംഗത്ത് സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. ഈ വർഷത്തെ തീം രോഗികളുടെ ശബ്ദം ഉയർത്തുക എന്നതാണ്. ഓരോ വർഷവും ഓരോ തീം തിരഞ്ഞെടുക്കാറുണ്ട്. ഈ വർഷത്തെ തീം രോഗികളുടെ ശബ്ദം ഉയർത്തുക എന്നതാണ്. എല്ലാ രാജ്യങ്ങളും ഈ തീമിനെ അടിസ്ഥാനമാക്കി പരിപാടികൾ സംഘടിപ്പിക്കുന്നു. രോഗികളുടെ അവകാശങ്ങളെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചും കൂടുതൽ അവബോധം നൽകുന്നതിനായി ആരോഗ്യ പ്രവർത്തകർക്ക് പരിശീലന പരിപാടികളും ശില്പശാലകളും നടത്തുന്നു. രോഗികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ Kerala State Human Rights Commission toll free number 1800 4257070. കൂടാതെ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്കും പരാതി നൽകാവുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും മെഡിക്കൽ ഓഫീസർമാരുടെ വിവരങ്ങൾ ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് dhs.kerala.gov.in-ലേക്കുള്ള ലിങ്ക്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. എല്ലാവർക്കും എന്റെ ശുഭദിനാശംസകൾ.